അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കൊടിമരത്തിലെ വാഹന പ്രതിഷ്ഠാ ചടങ്ങ് പൂജാവിധികളോടെ നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രമേശ് ഭാനുഭാനു ഭണ്ഡാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്. മൊയ്തു wedding studio, Anchal. Agasthyakode Shri Mahadeva ക്ഷേത്ര സന്നിധിയിൽ മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന കൊടിമരത്തിലെ വാഹന പ്രതിഷ്ഠാകർമ്മം പൂജാവിധികളോടെയാണ് നിർവഹിക്കപ്പെട്ടത്.
ഈ കൊടിമര സമർപ്പണം ഇന്നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും, ഇന്നാട്ടിലെ നല്ല നാനാജാതിയിലുള്ള ഭക്തജനങ്ങളും, ഇത് ഇതര കരകളിലുള്ള ഇതര ദേശങ്ങളിലുള്ള ഭക്തജനങ്ങളും വളരെ സന്തോഷപൂർവ്വം വളരെ ഭക്ത്യാദരപൂർവ്വം മനസ്സാ ഏറ്റെടുത്ത ഈ സം വളരെ മനോഹരവും ഭക്ത്യാദരപൂർവ്വം തീർക്കുവാനും കഴിഞ്ഞതിൽ ഈ ക്ഷേത്ര ഉപദേശക സമിതിക്കും അതിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്കും വളരെയധികം അഭിമാനവും, അതുപോലെ ഇതിൽ പങ്കെടുത്ത ഇതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവിധ സാമ്പത്തിക സഹായ സഹകരണങ്ങളും നൽകി വന്ന, ഇപ്പോഴും എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നൽകി വരികയും വിമർശന ബുദ്ധിയാ വിമർശിക്കുകയും ചെയ്തു വരുന്ന എല്ലാ നല്ലവരായ ഭക്തജനങ്ങളോടുമുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ ഭക്തജനങ്ങൾക്ക് വേണ്ടി പ്രകടിപ്പിക്കുന്നു.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രമേശ് ഭാനുഭാനു ഭണ്ഡാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പൂജാകർമ്മങ്ങൾ നടന്നത്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മുൻപിൽ ഒരേ സമയം കൊടിയേറ്റ് നടത്തി മഹോത്സവം നടത്തുക എന്ന അഗസ്ത്യക്കോട് നിവാസികളുടെ ചിരകാല അഭിലാഷത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുവാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കി.
ഇരുപത്തി മൂന്നിന് മഹാവിഷ്ണുവിനും ഉത്സവബലി നടത്തുന്നുണ്ട്. തുടർന്ന് ഇരുപത്തിയാറാം തീയതി അഞ്ചൽ ദേശം കാത്തിരിക്കുന്ന മഹാഘോഷയാത്ര വൈകിട്ട് മൂന്ന് മുപ്പതിന് ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആലഞ്ചേരി, അഞ്ചൽ, കുരുവിക്കോണം വഴി അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഘോഷയാത്രയ്ക്ക് നിരവധി ആയിട്ടുള്ള ഫ്ലോട്ടുകൾ, ആനകൾ, വാദ്യമേളങ്ങൾ, പകൽപൂരങ്ങൾ, അങ്ങനെ വിവിധ കലാരൂപങ്ങളുടെയും കലാപരിപാടികളുടെയും അകമ്പടിയോടെ ഒരു മഹാഘോഷയാത്രയായി ഫെബ്രുവരി ഇരുപത്താറിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ക്ഷേത്രസന്നിധിയിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. സാധാരണ രീതിയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ വർഷം വരെ നമ്മുടെ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം എന്നത് ശിവരാത്രി ദിവസം കൊണ്ട് തന്നെ സമാപിക്കുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ ഗജപ്രതിഷ്ഠാ സമർപ്പണത്തിലൂടെ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളിൽ വന്ന മാറ്റങ്ങളുടെ ഭാഗമായി തൊട്ട് പിറ്റേ ദിവസം ഇത്തവണ ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാത്രി പത്ത് മണിക്ക് ആദ്യമായി പള്ളിവേട്ട എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ക്ഷേത്രത്തിൽ നടക്കുന്നു. തൊട്ട് അതിന് തൊട്ട് പിറ്റേ ദിവസം ഇരുപത്തിയെട്ടാം തീയതി ഇരു ദേവന്മാരെയും ഒരേ സമയം തിരു ആറാട്ട് നടത്തി, ക്ഷേത്രകുളത്തിൽ തിരു ആറാട്ട് നടത്തി ഭഗവാന്റെ മുന്നിലേക്ക് ആറാട്ട് എഴുന്നള്ളിപ്പോടെ കൊണ്ടുവന്നുകൊണ്ട് കൊടിയിറക്കി മഹാദീപാരാധനയോടുകൂടി തന്നെ ഉത്സവം സമാപിക്കുന്ന രീതിയിലേക്ക് ആണ് ഇത്തവണ കമ്മിറ്റിയും തീരുമാനിച്ചത്.
ഫെബ്രുവരി പത്തൊമ്പതിനാണ് തൃക്കൊടിയേറ്റ്. ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രി ആഘോഷവും ഘോഷയാത്രയും നടക്കും. അന്നേ ദിവസം ക്ഷേത്രസന്നിധിയിൽ വിശേഷാൽ പൂജയായ അഞ്ചിയാമ പൂജയും നടക്കും. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് തിരുവാറാട്ടോടെയാണ് ആഘോഷങ്ങൾക്ക് സമാപനമാകുന്നത്. ക്ഷേത്ര ഉപദേശക സമിതി president Vijayakumar K R, secretary Thulaseedharan N, കൊടിമര നിർമ്മാണ committee general convener Arun Chandrasekhar, president Manoj S, secretary Muraleedharan Pillai K T തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.